ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ NH66 ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായപ്പോൾ ഞാനുള്ളത് കോഴിക്കോട് കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ മുകളിലാട്ടോ. പന്തലായനി മുതൽ നമ്മുടെ ചെങ്ങോട്ടുകാവ് വരെയുള്ള വർക്കിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. നേരെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാലോ. അവിടെ ഒരു ചാല് കണ്ടില്ലേ? ആ ചാല് നമ്മളത്രേ ഹൈറ്റുള്ള കുന്നിടിച്ച് നേരത്തെ വീഡിയോ അതിൻ്റെ വിശേഷങ്ങളായിരുന്നു. അത് കഴിഞ്ഞിട്ടില്ല നമ്മുടെ പന്തലായനി മുതൽ ഇവിടെ നിന്ന് അങ്ങോട്ട് എങ്ങനെ പോയിട്ട് നമ്മുടെ ചെങ്ങോട്ടുകാവ് വരെയുള്ള വിശേഷങ്ങൾ അടിപൊളി. ഇവിടെ വർക്കുകളൊക്കെ ആറുവരിപ്പാതൻ്റെ ടാറിങ് മൊത്തം കഴിഞ്ഞ് ഡിവൈഡറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് ഈ ഭാഗത്ത്, പന്തലായനി ഭാഗത്ത്. ഇനി ഇവിടെ ആ കുറച്ച് പാറൊക്കെ പൊട്ടിച്ച് സർവീസ് റോഡിൻ്റെ വർക്ക് ഉണ്ടാവും അവിടെ. ആ ഭാഗത്തേക്ക് ഡ്രെയിനേജിൻ്റെ വർക്ക് അത് അതുവരെ വന്നെത്തിയിട്ടുണ്ട്. അവിടെയൊക്കെ നല്ലൊരു കരിമ്പാറ തന്നെയായിരുന്നു കേട്ടോ. അതൊക്കെ ഇടിച്ച് പൊട്ടിച്ചൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡ് ആ കുന്നിൻ്റെ അതുവരെയുള്ളൊരു ഐഡിയ എനിക്ക് കിട്ടുന്നുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് ആ കുന്നിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ടുള്ള ഒരു സർവീസ് റോഡിൻ്റെ ഐഡിയ എനിക്ക് കിട്ടില്ല. ആ പണി തീരുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്താണെന്ന്. അവിടെ ചോദിക്കാനൊന്നും പറയാനൊന്നും ഒരാളുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ നിന്ന് അങ്ങോട്ടുള്ള വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ. റോഡ് വർക്ക്, കേരളത്തിലെ വർക്ക് അടിപൊളിയായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ട് കേട്ടോ. അതിൽ നമ്മളെ കൊയിലാണ്ടി ബൈപ്പാസ് ഫിനിഷിങ്ങിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഫിനിഷിംഗ് ഒന്നും ആയില്ല, എന്നാലും ഉണ്ട് ഒരു 50% വർക്ക് എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. 50% ടാറിങ്ങുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് റിസ്ക് പിടിച്ച വർക്കാണ് കേട്ടോ കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അവിടെ നിന്ന് വരാണ്ടില്ല, നമ്മുടെ കൊയിലാണ്ടി ബാലുശ്ശേരി ഭാഗത്തേക്ക് പോകുന്ന ഒരു ഓവർപാസ് ആട്ടത്. ഇവിടെ ഒരു റിസ്ക് പിടിച്ചൊരു വർക്കായിരുന്നു, അത് അവർ ഫിനിഷ് ചെയ്തിട്ടോ. എന്തായാലും ഇപ്പോൾ വാഹനങ്ങളൊക്കെ ഓവർപാസിൻ്റെ മുകളിൽ കൂടി ഉഷാറായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ആ വർക്ക് കഴിയുന്നവരെ ഇവിടെ നല്ല ബ്ലോക്കും കാര്യമൊക്കെ ആയിട്ട് അവിടെ അത് റിസ്ക് പിടിച്ച വർക്കനായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതാ അവിടെ സൈഡ് വാളിൻ്റെ കോൺക്രീറ്റുകളൊക്കെ ഇങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. ഈ സർവീസ് റോഡും ആ സൈഡ് കൂടി അങ്ങനെ മുകളിലേക്കാട്ടോ. നമ്മളൊന്ന് ആ കൊയിലാണ്ടി ബാലുശ്ശേരി റോഡിനായിട്ട് ബന്ധിപ്പിച്ചിട്ടുള്ള സർവീസ് റോഡാണ്.
ഈ ഭാഗത്ത് അതുപോലെ കോൺക്രീറ്റിൻ്റെ വർക്ക് നടക്കാനുണ്ട്. അതുവരെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഇത്രേ ഭാഗം കോൺക്രീറ്റിൻ്റെ വർക്ക് നടക്കാനുണ്ട് കേട്ടോ. എന്തായാലും കോൺക്രീറ്റ് നല്ല കനത്തിലാണല്ലോ. ഇങ്ങനെ ആയിരിക്കണം കോൺക്രീറ്റ് ചെയ്യേണ്ടത്. അടിപൊളി. കോൺക്രീറ്റിൻ്റെ ഫൗണ്ടേഷൻ എത്രത്തോളം ഉണ്ട് അതാണ് കാര്യമായിട്ട് അറിയേണ്ടത്. യെസ്, ഫൗണ്ടേഷൻ ഇതാ ഈ വീതിയിലുണ്ട് കേട്ടോ. ഈ വീതിയിൽ അതാട്ടോ അതിൻ്റെ പിടുത്തം ഈ വാളിൻ്റെ. അത് എത്രത്തോളം വീതിയിൽ ചെയ്യുന്നോ ആ ഭാഗത്തേക്കുണ്ട് കേട്ടോ. അതുപോലെ സർവീസ് റോഡിൻ്റെ ആ ഭാഗത്തേക്കും കോൺക്രീറ്റ് രണ്ട് ഭാഗത്തേക്കും ഒരു ടീ ആയിട്ട് കൊടുക്കണം. എന്നാലും തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മറയാതുള്ള ആ ഒരു സെറ്റപ്പ് ഉണ്ടാവുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചെങ്ങോട്ടുകാവ് അണ്ടർപാസിൻ്റെ അടുത്തേക്ക് അതുവരെയുള്ള വർക്ക് ഏകദേശം ഫിനിഷ്. ഞങ്ങൾ കണ്ടിട്ട് മനസ്സിൽ കാണില്ലേ നിങ്ങൾ കേട്ടോ. ഇതൊക്കെ ഒരു കുറച്ച് മുമ്പേ ഫിനിഷ് ചെയ്ത് വെച്ചാട്ടോ. അപ്പം നമ്മൾ അവരെ എന്നാ ചെങ്ങോട്ടുകാവുള്ള ഫ്ലൈ ഓവറിൻ്റെ വർക്ക് എന്താണെന്നുള്ളത് കൂടി നോക്കാട്ടോ. അവരെ നമുക്ക് കാഴ്ചകൾ വണ്ടിയിൽ നിന്ന് അങ്ങനെ കാണാം. ഓക്കെ, അപ്പം നമ്മളങ്ങനെ വണ്ടിമേൽ വന്നിട്ട് ഇതാ അത്രേ വർക്കുണ്ട് കണ്ടില്ല നിങ്ങളെ. അത്രേ വർക്ക് കഴിഞ്ഞിട്ട് നമ്മൾ ചെങ്ങോട്ടുകാവ് എത്തിട്ടോ. ചെങ്ങോട്ടുകാവ് വരെയാണ് ഈ ബൈപാസ്സ് നീണ്ടു വരുന്നത്. അതിൻ്റെതാ ഇവിടെ ഭാഗത്താണ് ഇതിലെ എങ്ങനെയാട്ടോ റോഡ് പോകുന്നത്, നമ്മളെ ഹൈവേ. അവിടെ ഒരു റെയിൽവേ ഓവർപാസ് ഉണ്ട് അവിടെ. പിന്നെ ഇവിടെ ഇപ്പോൾ ആ അണ്ടർപാസിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞു, സ്ലാബ് വരെ വാർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു വളവാട്ടോ. ആ വളവ് നിങ്ങൾ കണ്ടാൽ മനസ്സിലല്ലേ, നിങ്ങൾ ചെരിഞ്ഞെടുക്കണില്ല നിങ്ങൾ. അതുകൊണ്ട് തന്നെ 2-3 വരി ഒരുമിച്ചിട്ടാട്ടോ.
അപ്പം വെള്ളം എങ്ങനെ ഇറക്കും? കുറച്ച് ഗ്യാപ്പുണ്ടല്ലോ, ഒരടി ഗ്യാപ്പുണ്ട്. അപ്പം എന്തായാലും വെള്ളം ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ വരും. ഓരോ റോഡിൻ്റെതും ഓരോ റൂട്ടിലൂടെ തന്നെ വെള്ളം അങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ ഇവിടെ MES വാളിൻ്റെ വർക്കൊക്കെ അടിപൊളിയായിട്ട് ഇതാ കഴിഞ്ഞ പ്രാവശ്യം വന്നത്തേലും കൂടുതൽ കുറച്ച് പൊങ്ങിയിട്ടുണ്ട്. ജിയോ ഷീറ്റൊക്കെ ഫുള്ള് നിരത്തിയിട്ടുണ്ട്. ജിയോ ഷീറ്റ് മൊത്തത്തിൽ നിരത്തേണ്ടത് ഇതറിയില്ല. ഇത് മൊത്തത്തിൽ എല്ലാത്തിനും കൂടി ഒരു പിടുത്തത്തിന് മാണ്ടിയിട്ടാണിത് അല്ലേ, മാണ്ടിയിട്ട്. MES വാളിൻ്റെ വർക്കൊക്കെ പ്ലെയിൻ ബ്ലോക്കൊക്കെ ഇഷ്ടം പോലെ വേണം കേട്ടോ, ഇഷ്ടം പോലെ. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ടുള്ള വർക്ക് ഏകദേശം നമ്മുടെ വെങ്ങളം വരെയുള്ള വർക്ക് ചില ഭാഗങ്ങളിൽ ഫിനിഷ് ആയിട്ടുണ്ട്. 6 വരി ടാറിങ്ങൊക്കെ കഴിഞ്ഞിട്ട് പഴയ റോഡിൽ നിന്നും കയറി ഓടുന്ന ഒരു ഇത് ഞാൻ കണ്ടു. അപ്പോൾ അവിടെയും കുറച്ച് ഫിനിഷിങ്ങിലേക്ക് പോകുന്നുണ്ട്. ഏതോ ട്രെയിൻ അതിൻ്റെ ഉള്ളിൽ കൂടി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് സ്നേഹിതന്മാരെ നമ്മുടെ ചെങ്ങോട്ടുകാവിലെ കൊയിലാണ്ടി ബൈപ്പാസിലെ വിശേഷങ്ങൾ. അപ്പോൾ ഇവർ വാഗഡ് ഗ്രൂപ്പും അദാനിയും കൂടി എന്താ കളിക്കണമെന്ന് മനസ്സിലാവില്ല. വർക്കൊക്കെ കുറച്ചൊരു സ്ലോ പോലെ തന്നെ കേട്ടോ അവിടെയൊക്കെ തോന്നിക്കുന്നത്. അപ്പോൾ അവരുടെ വർക്ക് കഴിയണ്ടേ, മൊത്തത്തിൽ ഉദ്ഘാടനം കഴിയണമെങ്കിലേ. അപ്പം എല്ലാവരും KMC KNRCയിലൊക്കെ പൊളിച്ചടുക്കിയിട്ടാണ് വർക്ക് മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കാണുമ്പോൾ നമ്മളെ ഏരിയ കാലിക്കറ്റ് ആ ഭാഗത്തേക്കുള്ളത് KMCൻ്റെ വർക്ക്, കാലിക്കറ്റ് വടക്ക് ഭാഗത്തേക്കുള്ള മൊത്തം നമ്മളെ അഴിയൂർ വരെയുള്ള വർക്ക് മൊത്തം വാഗഡിൻ്റെ കയ്യിലാണ്. രണ്ട് കമ്പനിയായിട്ടാണ് കോഴിക്കോട് റീച്ചിൽ വർക്ക് എടുക്കുന്നത്. ഒന്ന് KMCയും ഒന്ന് വാഗഡും. KMCക്ക് കുറച്ചേ ഉള്ളൂ, 28 കിലോമീറ്റർ വെങ്ങളം മുതൽ രാമനാട്ടുകര വരെയുള്ള ദൂരം. അത് കഴിഞ്ഞ് ബാക്കി 45ഓളം കിലോമീറ്റർ ഉണ്ട് തോന്നുന്നു, കറക്റ്റ് അറിയില്ല. അത്രയും ദൂരം വാഗഡിൻ്റെ കയ്യിലാട്ടോ. വാഗഡിന് കയ്യാഞ്ഞിട്ട് ഇപ്പം അദാനിയും കൂടി, അദാനിയാണ് മൊത്തത്തിൽ വർക്ക് എടുത്തത്, അത് പിന്നെ സബ് കൊടുത്താണ്. അപ്പം അദാനും കൂടി, അദാനീൻ്റെ ടീമും കൂടി ഇറങ്ങിയിട്ടാണ് വർക്ക് നടക്കണമെന്നൊക്കെ അറിഞ്ഞു. എന്നിട്ടും പണിയിലൊരു സ്പീഡ് കാണുന്നില്ല. എന്തോ ഒരു ഡേറ്റിൽ തീർത്തു കൊടുക്കുമായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ ചെങ്ങോട്ടുകാവ് മുതൽ നന്ദി വരെയുള്ള. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് വിശ്വസിക്കുന്നു, ലൈക്ക് ചെയ്തു. നല്ല നല്ല ഐറ്റംസ് വീഡിയോ നമ്മളെ കണ്ട് പെടാഞ്ഞിട്ടാണ് നമ്മൾ റോഡിൻ്റെ വിശേഷങ്ങൾ ഇട്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കൊണ്ട് വർക്കുകൾ, അപ്ഡേഷനുകൾ. അപ്പോൾ അങ്ങനെയുള്ള അപ്ഡേഷനാണ് നമ്മളെ വീഡിയോ ഇപ്പോൾ ചലിക്കുന്നത്. അത്യാവശ്യം ഐറ്റംസ് വർക്കുകളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇതും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോ മാതിരി വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം തരുന്നു. Bye bye.